ഫ്രണ്ട്സ്, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മീലാദ് ഫെസ്റ്റുമായിട്ടനുബന്ധിച്ച് ഒരു Qulling Art ക്രാഫ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് MADEENAയാണ്. നിങ്ങൾ തമ്മിൽ കണ്ടു കാണും. അപ്പോൾ ഇത് അടിപൊളിയാണ്. എല്ലാവരുടെയും വീട്ടിലൊന്ന് ചെയ്ത് വെച്ചാൽ ഇപ്പം മീലാദൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു Qulling Art ക്രാഫ്റ്റാണ്. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ മേക്കിങ്ങിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, ഇപ്പം നമുക്കിതിന് വേണ്ട ഐറ്റംസ് ഇതാ ഒരു പച്ച കാളിംഗ് പേപ്പർ വേണം, അതുപോലെ തന്നെ ഒരു ഗോൾഡ് കാളിംഗ് പേപ്പർ, അതുപോലെ തന്നെ ഇതൊരു വൈറ്റ് സിൽവർ എന്നൊക്കെ പറയുന്നൊരു കളറാണ്. അപ്പോൾ ഇത് നമുക്ക് വേണം. പിന്നെ ഇവിടെ ഒരു മിനുസ് എടുത്തിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് വേണം. പിന്നെ നമുക്ക് ഒരു ഫെവി സ്റ്റിക്ക് വേണം. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച തന്നെ ക്ലിയർ പോലത്തെ ഗ്ലൂ വേണം. പിന്നെ ഒരു നീഡിൽ വേണം. അപ്പോൾ ഇത്രയും കാര്യമാണ് മേക്കിങ്ങിന് വേണ്ടത്. അപ്പോൾ നമുക്ക് നോക്കാം ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യമായിട്ടൊരു സ്ട്രിപ്സ് എടുക്കുക. ഇതിപ്പോൾ അത്യാവശ്യം നീളമൊക്കെ ഉണ്ട്. അപ്പം അതിന് ശേഷം ദാ ഈ എൻഡ് വരുന്ന ഈ നീഡിൽ ഇതിൻ്റെ അകത്തൊരു വെട്ടുണ്ട്. ഈ നീഡിൽ ഇതാ ഈ നീഡിൽ ഈ സ്ട്രിപ്സിൻ്റെ അകത്തോട്ട് കയറ്റുക. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പിരിച്ചു കൊടുക്കുക. ഇത് ഫുള്ളായിട്ടൊന്ന് ചുറ്റി വരുന്ന വരെ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇതേപോലെ ചെയ്തെടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ഷേപ്പ് നമുക്ക് കിട്ടും. അതിനുശേഷം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലൂസാക്കി കൊടുക്കുക. ഇച്ചിരി വലിപ്പം അനുസരിച്ച് ലൂസാക്കി വിടവ് വരുന്ന രീതിയിൽ കൊടുക്കുക. അതിനുശേഷം എന്താ ഈ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ എടുത്ത ഫെവി സ്റ്റിക്ക് ഉപയോഗിച്ച് തേച്ച് ഒട്ടിക്കുക. അതിനുശേഷം ഇവനെ അങ്ങ് ഇതിലേക്ക് ഒട്ടിക്കുക. അതിനുശേഷം ദാ ഈ ഒരു ഇത് വരുന്നത് നടുക്ക് കൊടുത്തിട്ട് വന്നിട്ട് ഇതിങ്ങനെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കുക. രണ്ടറ്റവും ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു വലിപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ ഇതൊന്നിങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് രണ്ട് മൂന്നെണ്ണം ഒന്നുമല്ല, ഇഷ്ടം പോലെ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളിപ്പം നാലെണ്ണം ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുണ്ടാക്കി എടുത്തിട്ട് കാണാം. അപ്പോൾ എന്താ ഇവിടെ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, അത്യാവശ്യം വേണ്ടതൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് വേണ്ടതെന്ന് പറയുന്നത് ഇതേപോലെ ഒരു MADEENA, ഒരു കാർഡ്ബോർഡ്, ജസ്റ്റ് ഒരു കാർഡ്ബോർഡിൽ നിങ്ങൾ സ്ക്വയർ വെട്ടിയിട്ട് നിങ്ങളുടെ അളവിന് വെട്ടിയിട്ട് ഒരു വൈറ്റ് ബോണ്ട് പേപ്പറോ അല്ലെങ്കിൽ ചാർട്ട് പേപ്പറോ ഒട്ടിക്കുക. അതിൻ്റെ പുറത്തൊരു പടം വരച്ചു കൊടുക്കുക. MADEENAയുടെ പടമാണ് ഞാൻ വരച്ചിരിക്കുന്നത്. അപ്പം അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അടിപൊളിയായിട്ട് MADEENAയൊക്കെ വരയ്ക്കാൻ അറിയാമെങ്കിൽ വരയ്ക്കണം. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഇതാ നോക്കൂ, ഈ സൈഡ് ബോർഡർ ഫസ്റ്റ് ഈ ക്വില്ലിംഗ് പേപ്പർ വെച്ച് ചെയ്യണം. അപ്പോൾ അതിനായി ഞാനിവിടെ എടുക്കുന്നത് വൈറ്റ് ഗ്ലൂ ആണ്. അപ്പം ഈ വൈറ്റ് ഗ്ലൂ ആണ് നമുക്ക് പറ്റത്തുള്ളൂ. അപ്പം ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഈ സൈഡൊക്കെ ഇങ്ങനെ ആയാലും കുഴപ്പമില്ല, നമുക്കൊരു ബൗണ്ടറൊക്കെ ചെയ്തെടുക്കണം. അതൊക്കെ ലാസ്റ്റാണ്. അപ്പോൾ ഈ ഒരു സൈഡ് ഇതാ ഇതേപോലെയാണ്. അപ്പോൾ ഈ ഒരു ബൗണ്ടറി, ഈ ഒരു MADEENA മാത്രം പച്ച, അതുപോലെ തന്നെ ഇത് സിൽവർ വൈറ്റ്, ഇത് ഗോൾഡ്, അങ്ങനെയാണ് നമ്മുടെ ഇത്. അപ്പോൾ ആദ്യം ഒരു സ്ട്രിപ്സ് എടുക്കുക. അതിനുശേഷം ഒരു നിങ്ങളെടുക്കുന്ന ഗമ്മ്, അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് വൈറ്റ് ഗ്ലൂ ആണ്. അപ്പം ജസ്റ്റ് ഒന്നിതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ ചെയ്യുക. ദാ ഈ ഒരു വരപ്പിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇച്ചിരി ഇരിക്കാൻ ഇച്ചിരി പാടായിരിക്കും, സാരമില്ല, കുറച്ച് നേരം ഇരുന്നാലും ഇത് ഒട്ടി നമുക്ക് എന്തായാലും കിട്ടും.
അപ്പോൾ നമ്മളിതാ ഇവിടെ എല്ലാം സൈഡെല്ലാം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഇത് ഇങ്ങനെ വളച്ച് നമ്മൾ വെക്കുന്ന ഫസ്റ്റ് നമ്മൾ കണ്ടതാണ് ഇച്ചിരി. അപ്പോൾ ഇച്ചിരി പാടുപെട്ടിട്ടാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഇനി നമുക്ക് പണിയെന്ന് പറയുന്നത് ഇവിടെ ഞാൻ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. വരച്ചപ്പോൾ നിങ്ങൾക്ക് കണ്ടോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഞാൻ രണ്ടെണ്ണം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിനാരം, അതായത് ഈ ഒരു മിനാരത്തിൽ വെക്കാൻ വേണ്ടി സിൽവർ വൈറ്റ് തന്നെ നമ്മൾ നേരത്തെ ട്രിപ്സ് ചെയ്ത പോലെ തന്നെ ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആ ഒരു കൂർമന പോലത്തെ ഇരിക്കുന്ന ആ ഒരു ഇതിന് ഇതേപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു MADEENA ഫില്ലാക്കിയിട്ട് കാണാം. അപ്പം അതിനെ ഞാൻ എടുത്തിരിക്കുന്നത് വൈറ്റ് ഗ്ലൂ തന്നെയാണ്. അപ്പം നിങ്ങൾ ഒട്ടിക്കുന്ന കാണുക, ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ പശ തേക്കുക. അപ്പം ഇതിലിച്ചിരി പശ വരാൻ ഇച്ചിരി പാടാണ്. അപ്പം അതാ ഇതേപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ വെക്കുന്നതാ ഇത് ഈ ഒരെണ്ണം ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ അതാ ഇതേപോലെ ഇങ്ങനെ സ്പേസ് അനുസരിച്ച് വെച്ച് കൊടുക്കുക. ഒട്ടിച്ചോ നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഇത് വെക്കാം. നമ്മൾ ഒട്ടിക്കുമ്പോൾ നമ്മൾ നൂത്തുമ്പോൾ പോത്തില്ല, അത് കാരണമാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ ഇതിന് ഏത് പശ വേണേലും എടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള പശ ഏത് വേണേലും ഇതിനെടുക്കാം. നിങ്ങൾ ഇതേപോലെ കൂർമനയുള്ളതൊക്കെ ഇതേപോലെ ഇങ്ങനെ ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഗ്യാപ്പുകൾ വന്നാലും നമുക്ക് കുഴപ്പമില്ല. അപ്പോൾ ഗ്യാപ്പുകൾ വരുമ്പോൾ നല്ലതാണ്.
നമുക്ക് ഇങ്ങനെ ചെയ്യുമ്പം ലോക്ക് ചെയ്യുന്ന പോലെ നമുക്കൊരു ഗ്യാപ്പ് പോലും ഇല്ല, നമുക്ക് ചെയ്തെടുക്കാം. കണ്ടോ? അതാണ് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേണിന് നിങ്ങൾക്ക് ഏത് സ്റ്റൈലാണോ വേണ്ടത് ആ രീതിയിൽ. അപ്പോൾ അതാ നമ്മുടെ ഫുള്ള് MADEENA എല്ലാം കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുണ്ടല്ലേ, നിങ്ങൾക്ക് കാണാം. ഇപ്പം തന്നെ ഇതിന് ലൈക്ക് അടിക്കുക. ഇനി നമുക്ക് ഈ ഒരു മിനാരം, അതായത് ഈ ചെറിയ മിനാരത്തിന് എങ്ങനെ വെക്കാൻ നോക്കാം. അതിനായി നമ്മൾ ഗോൾഡ് കളറ് ഇതേപോലെ നമ്മൾ ഈ ഒരു ട്രിപ്സ് ചെയ്ത പോലെ തന്നെ ചെയ്തതിന് ശേഷം നമുക്ക് ഫസ്റ്റ് ഒന്ന് ഒട്ടിക്കാം. ഇതിലേക്ക് പശ വെക്കുക, ജസ്റ്റ് പശ വെക്കുക. അതിനുശേഷം ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങ് കയറ്റി വെക്കുക. ഈ ഒരു മോഡലിൽ നേരെ കയറ്റി വെക്കുക. അതിനുശേഷം നമ്മളൊരു ചെറുതെടുക്കുക, അതിലിച്ചിരി പശ നമ്മൾ തേക്കുക. ഇതാ അത് ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഈ ഒരളവിന് തന്നെ ഒരെണ്ണം കൂടി ഉണ്ടാക്കുക. അതിലും ഇപ്പുറത്തെ സൈഡിൽ വെച്ച് കൊടുക്കുക. അതായത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ ഇതാ ഇവിടെ ആയിട്ടൊരു പൂ ചെയ്യണം. എന്നാൽ ഇപ്പോൾ ഇവിടെ ഭംഗി നല്ലതായിരിക്കും, അടിപൊളിയായിരിക്കും ഇത്. നമ്മൾ ട്രിപ്സ് എടുക്കുക. ശേഷം ദാ ഈ ഒരു അളവിന് ഇങ്ങനെ ഒട്ടിക്കുക. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇതിന് വേണ്ടി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ റോസ് എടുത്തന്നേ ഉള്ളൂ. എൻ്റെ കയ്യിൽ റോസ് ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ റോസ് എടുത്തന്നേ ഉള്ളൂ. ഇത് ഇളം റോസാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ വൈലറ്റോ എന്ത് വേണമെങ്കിലും എടുക്കാം. അതങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് ഇപ്പുറത്തെ സൈഡ് വെച്ച് കൊടുക്കാം. ഇവിടെ പശ വെക്കുക.
അപ്പോൾ നമ്മുടെ സൈഡ് വെക്കൽ മൊത്തം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ദാ ദാ നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടോ? ഇനി നമുക്കിതാ ഇവിടെ ആയിട്ടൊരു പൂ വെക്കാം. ഇവിടെ ആയിട്ട് നമുക്ക് പൂ വെക്കാം. അപ്പം അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന കളറ് ഇളം നീല, പിന്നെ റെഡ്, റെഡ്, പിന്നെ കടും നീല. ഇത്തരം കളറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഓരോ ലെയറായിട്ട് നമുക്ക് ചെയ്യാം. കണ്ടോ? അതിനുശേഷം നമ്മളെടുത്ത അടുത്ത ബ്ലൂവും കൂടി ഞാൻ ഡബിളാക്കുകയാണ്. അതില്ലാത്തതുകൊണ്ടല്ല കേട്ടോ, അപ്പോൾ ഇത് നല്ല കട്ടിയാവും, അത് കാരണമാണ്. അപ്പോൾ നമ്മൾ ഈ ആദ്യം ചെയ്തത് ഒട്ടിക്കണ്ട, രണ്ടാമത് ചെയ്ത് ഒട്ടിക്കണ്ട, ലാസ്റ്റ് നമ്മൾ ഏതാണോ ചുറ്റുന്നത് അതാണ് നമ്മൾ ഒട്ടിച്ചെടുക്കേണ്ടത്. ജസ്റ്റ് ഒന്ന് ഒഴിഞ്ഞു വന്നു. ചുറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത അതും കൂടി വെച്ച് ഇങ്ങനെ ഇതിൻ്റെ മേളിലേക്ക് വെച്ച് ഒട്ടിക്കേണ്ട, ചുറ്റുക. ഇതുപോലെ 6 ഷെയ്ഡായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം അതിനായിട്ട് ഞാൻ ഈ ബ്ലൂ ഇവിടെ അങ്ങ് അപ്ലൈ ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാറ്റേണിൽ നിങ്ങൾ ഒട്ടിച്ചു കൊടുക്കുക.
അപ്പോൾ ഇവിടെ ഒരു പൂ പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ. ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാ ഇതൊന്ന് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ആ ഒരു മോഡലിൽ നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഇവിടുന്ന് തന്നെ വീണ്ടും ഒരെണ്ണം കയറ്റി വെക്കുക. അതിനുശേഷം ഈ രീതിയിൽ ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചെടുക്കുക. അതിനുശേഷം ഈ വരുന്ന ഭാഗത്ത് നിന്ന് വെച്ച് നമുക്ക് ബാക്കി കട്ട് ചെയ്ത് കളയാം. അങ്ങനെ ഇവിടെ നമ്മുടെ പണി ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ച ആ ക്ലിയർ നമുക്കിത് മൊത്തത്തിൽ അങ്ങ് തേച്ച് കൊടുക്കാം. അപ്പോൾ ഇവൻ സെറ്റപ്പ് ആവും. അപ്പോൾ അതാ ഇതിങ്ങനെ പൊക്കിയിട്ടാണ് തേക്കേണ്ടത്. അപ്പോൾ ഇതെന്താ ഇവിടുന്ന് വരുന്നുണ്ട് കാണാം. എന്താ അപ്പോൾ നമുക്ക് ഓരോ ഇതിലും തേച്ച് കൊടുക്കാം. ഇപ്പം മൊത്തം ഞാൻ MADEENA മൊത്തം തേച്ചെടുത്ത് മറ്റേ ഗ്ലിറ്റർ അടിച്ചിട്ടുണ്ട്, ക്ലിയർ.
അപ്പോൾ ഇവിടെ മൊത്തം MADEENA കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ അടിപൊളിയായിട്ടുണ്ട്, നല്ല ലുക്കാണ്. ഇപ്പം തന്നെ പോയി ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം വെറും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എല്ലാവർക്കും മീലാദ് ആശംസകൾ നേരുന്നു. അടുത്ത കിടിലം വീഡിയോ ആയി കണ്ടുമുട്ടുന്നവരെ സൈനിങ് ഔട്ട് ബുസലാം, ബൈ.
السلام عليك يا رسول الله. السلام عليك حبيبي يا السلام عليك يا رسول الله. السلام عليك حبيبي يا نبي الله.